അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ജീവിതം ഈ മുകളിലത്തെ സാധനമില്ലേ, ഹോസാണ്.
പാലക്കാട് ജില്ലയിലെ പടിഞ്ഞാറങ്ങാടിക്കടുത്ത് അറക്കൽ ജുമാ മസ്ജിദ് പള്ളിയാണിത്.
ഈ രണ്ട് കുത്തുകളുണ്ട്. ഇതാ.
ഈ പള്ളിക്ക് നേരെ ഫ്രണ്ടിലായി റോഡ് സൈഡിൽ സ്ത്രീകൾക്ക് യാത്ര മധ്യ നമസ്കരിക്കാനുള്ള സൗകര്യം തയ്യാറാക്കിയിട്ടുണ്ട്. അവിടെ ഇറങ്ങി യാത്രക്കാരികളായ സ്ത്രീകൾക്ക് നമുക്ക് എന്ത് ചെയ്യാം, നിസ്കരിക്കാവുന്നതാണ്. ഇത് നേരെ അത് കഴിഞ്ഞ് പള്ളിയിലോട്ടുള്ള ഗേറ്റാണിത്. ഈ പള്ളിയുടെ ഗേറ്റ് തുറന്ന് നേരെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ കെട്ടുപടിയൊക്കെ ആയി താഴെ നിലയിലായിട്ട് എന്ത് ചെയ്യാം, കുളം കാണാം. സാധാരണ നമ്മുടെ പള്ളികളിലൊക്കെ കാണുന്ന ഹൗളാണ് അല്ലേ? അതുപോലെ തന്നെ അവിടുന്ന് നേരെ നോക്കിയ പള്ളി ഇവിടെ പച്ചപ്പൊക്കെ നിറഞ്ഞ് പള്ളിയുടെ പെയിൻറ്റും അതുപോലെ തന്നെ പള്ളിയുടെ പറമ്പൊക്കെ പച്ചപ്പായി നല്ലൊരു ഫീലാണ്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെല്ലാവരും പോയി കിടക്കേണ്ട സ്ഥലമാണിത്. എന്താല്ലേ, നമുക്ക് ഈ പള്ളിയുടെ ഉള്ളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. പള്ളിയിലേക്ക് കയറുന്ന സമയത്ത് തന്നെ രണ്ട് സൈഡുകളായി പള്ളി ഖബർസ്ഥാനികൾ കാണാം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ കുളം ഇതാണ്. നേരെ നമ്മുടെ ഈ വഴിയാത്രയിൽ കുളിച്ച് നമസ്കരിക്കണം എന്നുള്ളവർക്കൊക്കെ ഇവിടെ ഇറങ്ങി നമുക്ക് കുളിച്ച് നമസ്കരിക്കാനും അതിനോട് ചേർന്ന് തന്നെ ഡ്രസ്സ് മാറാനും മറ്റുള്ള സൗകര്യവും ഇവിടെ ഉണ്ട്. നമ്മുടെ പള്ളിപ്പറമ്പ് പല പള്ളി സ്ഥലത്തും നമുക്ക് എന്ത് ചെയ്യാം, ഖബർ കളക്കാനുള്ള സ്ഥലവും കാര്യങ്ങളും ഇല്ലാതെ കിടക്കുകയാണ് അറിയാം. പക്ഷേ ഇവിടെ ഒരുപാട് ഖബറ് കളക്കാനും മറ്റും ഉള്ള ഒരു പള്ളിപ്പറമ്പ് സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ മാതാപിതാക്കൾ, അതുപോലെ തന്നെ കൂട്ടുകുടുംബാദികൾ, ബന്ധുമിത്രാദികൾ എല്ലാവരും മരണപ്പെട്ടു പോയി കിടക്കുന്ന ഒരിടാണിത്. നമുക്കവിടെ കയറി ചെന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും മറ്റുള്ളതിനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ റോഡ് സൈഡിനുള്ള പള്ളിയാണ്. കാൽനട യാത്രക്കാർക്കും അതുപോലെ ബസ്സിൽ പോകുന്നവർക്കൊക്കെ ഇവിടെ ഇറങ്ങി ഇവിടെ നേർച്ചപ്പെട്ടിയിൽ എന്തെങ്കിലും ഒരു സദക്ക ചെയ്താണ് പോകുന്നത്. അതുപോലെ ഇതിന്റെ മേലെ തന്നെ കാണാം 1993 എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പം അത്രയും വർഷമുള്ളൊരു പള്ളിയാണിത്. എന്തായാലും ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.